നാരായണ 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 നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അഞ്ചും ആറും അധ്യായങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്യണു. നാരദൻ്റെ പൂർവകഥ പറയുന്നതാണ് രംഗം. വ്യാസ നാരദ സംഗമം, സരസ്വതി തീരത്തുള്ള വ്യാസാശ്രമം, ശമ്യാപ്രാസം എന്ന അതിൻ്റെ പേര്. വ്യാസൻ്റെ മ്ലാനതയെ തീർക്കാൻ വേണ്ടി ഭഗവാൻ തന്നെയായിട്ടുള്ള നാരദൻ ഭഗവാൻ തന്നെയായിട്ടുള്ള വ്യാസന് ഭാഗവതത്തെ എഴുതൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഒപ്പം സ്വന്തം അനുഭവം എന്ന നിലയ്ക്ക് പൂർവജന്മ സൽസംഗത്തിൻ്റെ മഹിമ, കുട്ടിക്കാലത്ത് തന്നെ ഇതുപോലെയുള്ള സത്സംഗവും ഈശ്വര പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ആർക്കും എൻ്റെ പദവിയിൽ എത്താം. ഭഗവത് അനുഗ്രഹം ലഭിക്കുക എന്നതാണ് പ്രാധാന്യം. അത് എളുപ്പം ലഭിക്കാൻ നല്ലത് നിഷ്കളങ്കമായിട്ടുള്ള ആ ബാല്യത്തിൽ തന്നെ സദ്ഗുരുക്കന്മാരെ സേവിക്കാൻ കിട്ടുന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തിയാൽ എന്നെ പോലെ ആവാം. ഈ ഒരു സന്ദേശം എല്ലാവർക്കും കൊടുത്തോളൂ. അപ്പോൾ ധ്രുവനായാലും പ്രഹ്ലാദനായാലും ആ രീതിയിൽ തന്നെയാണ് ഭാഗവതത്തിൻ്റെ ആഖ്യാനം. അത് വ്യാസൻ നന്നായി തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. നാരദൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ പ്രാ കൗമാര ആചര്യ പ്രാജ്ഞ പ്രഹ്ലാദനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, കുട്ടിക്കാലം മുതൽ ഇത് ശ്രദ്ധിക്കണം എന്ന്. ഓരോ സത്സംഗത്തിലും എന്തെങ്കിലും പുതിയതായിട്ട് ഒരു സന്ദേശം ആ സജ്ജനം നമുക്ക് പറഞ്ഞു തരും, ആ സദ്ഗുരു നമുക്ക് പറഞ്ഞു തരും. ഇവിടെ നാരദനാണ് വ്യാസന് ഈ ഒരു സന്ദേശത്തെ കൊടുത്തത്. വ്യാസനെ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതാണ് ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഉള്ളിലുള്ളതിനെ ഉണർത്തുകയാണ് ഗുരുക്കന്മാർ ചെയ്യുന്നത്. നാലിലൊന്നേ ഗുരു തരുള്ളൂ, നാലിലൊന്ന് നമ്മൾ സ്വയമേവ കണ്ടുപിടിക്കുക തന്നെ വേണം. നാലിലൊന്ന് ഒപ്പമുള്ളവരിൽ നിന്ന്, സതീർത്ഥ്യന്മാർ എന്നാ പറയുക. അത് വിദ്യാർത്ഥികളാവാം, ബന്ധുക്കളാവാം, പലതരത്തിൽ. അത് നമ്മൾ സ്വയമേവ അന്യരിൽ നിന്ന്, സംഘത്തിൽ നിന്ന് പഠിക്കണമെന്നാണ്. നാലിലൊന്ന് ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിക്കണം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഉപദേശം കുട്ടികളിൽ തന്നെ ഈ അറിവിനെ കൊടുക്കണം.
സംസ്കൃതം പഠനം ഒഴിവാക്കിയത്, വേദം പഠനം ഒഴിവാക്കിയത്, പുരാണം പഠനം ഒഴിവാക്കിയത് നമ്മുടെ ഉയർച്ചയെ വളരെയധികം സാംസ്കാരികമായിട്ടുള്ള അധപ്പതനവും ഭൗതികമായിട്ടുള്ള പല ഉയർച്ചയെയും തടുക്കുകയും ചെയ്തു. അത് മറ്റ് പല ദോഷങ്ങളും നമുക്ക് സംഭവിച്ചു പോയി. സ്വാതന്ത്ര്യം കൂടുതലായിട്ട് തന്നു. സ്വാതന്ത്ര്യം കൊടുക്കരുത്, ഒരു ചെറിയ ഒരു ഒരു കൺട്രോള് വേണം. അത് ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് യഥേച്ഛസി തഥാ കുരു എന്നായപ്പോൾ അത് മാത്രമേ എടുത്തുള്ളൂ. അർജുനൻ ആ കഴിവുണ്ടായത് കൊണ്ടാണ് ഭഗവാൻ അത് പറഞ്ഞത് എന്ന് ഗുരുക്കന്മാർ പറഞ്ഞില്ല. എല്ലാ ശിഷ്യന്മാർക്കും ഇതേപോലെ അതിനെ അത് സത്ത മാത്രം എടുക്കാനുള്ള കഴിവുണ്ടാവില്ല. കൃഷ്ണന് അർജുനനോട് അത് പറയാൻ സാധിക്കും. ഉദ്ധവനോട് പറഞ്ഞത് അളകനന്ദയിൽ കുളിച്ചോളൂ, അളകനന്ദയെ കണ്ടോളൂ, അളകനന്ദയിലെ വെള്ളമെടുത്ത് എനിക്ക് അഭിഷേകം ചെയ്തോളൂ, അളകനന്ദയിലെ വെള്ളം ആചമനം ചെയ്തോളൂ, കുടിച്ചോളൂ, പാദതീർത്ഥം, ബാക്കിയൊന്നും ചെയ്യണ്ടെന്നാ. കാരണം ഉദ്ധവൻ്റെ ഉള്ളിൽ ഈ ഭാഗവതം നിറഞ്ഞു നിൽക്കുകയാണ്. നിറഞ്ഞ് ഇനിയൊരു ലെവലേശം സ്ഥലമില്ലാത്ത രീതിയിൽ ഓവർഫ്ലോ ആയിട്ടുള്ള കുടം എങ്ങനെയാണോ നിൽക്കണത് അതേപോലെ ഉദ്ധവൻ്റെ ഈ ജ്ഞാനം, ഭാഗവത ജ്ഞാനം അങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് ഇനി വേറൊന്നും ചേരുവ ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്നൊന്നും പോവില്ല, സീൽഡ് ആണ്. അതുകൊണ്ട് ഉദ്ധവന് ഇനി കർമ്മമില്ല. അപ്പം ഈ വ്യത്യാസത്തെ നല്ലോണം മനസ്സിലാക്കിയിട്ട് വേണം ഓരോ വിദ്യാർത്ഥികളും അതിനെ പഠിക്കാൻ. നമ്മളിപ്പോൾ പ്രായം എഴുപതൊക്കെ ഉണ്ടാവും, പക്ഷേ പഠനം എന്നുള്ള നിലയ്ക്ക് ഈ അഞ്ച് വയസ്സുകാരനാണ്. മരണം വരെ പഠനം എന്നാണ്, എന്നാലും എന്നാലും പൂർത്തിയാവില്ല. അതിൻ്റെ സത്ത് എന്താണോ, സത്ത എന്താണോ, ആ ഗൂഢം, ലക്ഷ്യം, മർമ്മം അത് നല്ലോണം മനസ്സിലാക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, അവരെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്കും കിട്ടും.
എല്ലാ പുരാണങ്ങളും ഒരേപോലെ രാജാക്കന്മാരോട് പറയണു, നിങ്ങൾ യാഗപൂജാദികൾ ചെയ്യണം, പോരാ, ജനങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയും വേണം. ഭാഗവതവും അത് പറയുന്നുണ്ട്. അതിനെ ഒന്ന് തിരഞ്ഞെടുക്കണം, അത്രേ ഉള്ളൂ. അസ്ഥി യജ്ഞപതിർനാമ പൃഥുചരിതം പറയുമ്പോൾ പറയുന്നുണ്ട്, സ്വീകരിക്കാൻ ഒരാളുണ്ട് വഷട്കാരനായിക്കൊണ്ട്. വിശ്വം വിഷ്ണു വഷട്കാര, സഹസ്രനാമം ചൊല്ലുമ്പോൾ അങ്ങനെയാ. വിശ്വൻ വിരാട്ടായിട്ട് നിൽക്കണു, സ്വരാട്ടായിട്ട് നിൽക്കണു. വിഷ്ണു വിശദീതി എല്ലാവരിലേക്കും ചേർന്ന് നിൽക്കണു. എല്ലാവരിലുമുണ്ട് വിഷ്ണു, വ്യാപിച്ച് നിൽക്കണു, സർവവ്യാപിയ. വിശ്വനായിട്ട് നിൽക്കുന്ന അതേ ഭഗവാൻ തന്നെയാണ് എല്ലാവരിലേക്കും ഈ വ്യഷ്ടിയിൽ അങ്ങോട്ട് ചേർന്നത്, സാക്ഷിയായിട്ട്, അന്തര്യാമിയായിട്ട്, ആകാശരൂപേണ. നമുക്ക് കാണുന്നില്ല, എന്നാൽ അനുഭവപ്പെടുകയും ചെയ്യും. നമ്മളാൽ കൊടുക്കപ്പെടുന്നത് സ്വീകരിക്കുക എന്ന ഭാവമാണ് വഷട്കാരഹ. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് ഭഗവാൻ സ്വീകരിക്കും, ചീത്ത ചെയ്താൽ ചീത്ത ഭഗവാൻ സ്വീകരിക്കും. നീ ഇതാണോ തന്നത് എന്ന് ഭഗവാൻ ചോദിക്കില്ല. തന്നത് അതിൻ്റെ ആയിരം ഇരട്ടി ഭഗവാൻ തിരിച്ചു തരും. കൊടുത്തതിൻ്റെ ഇരട്ടി ആയിരം ഇരട്ടി ഭഗവാൻ തിരിച്ചു തരും. അപ്പോൾ ചീത്ത കൊടുത്തു കഴിഞ്ഞാൽ ചീത്തയുടെ ആയിരം ഇരട്ടിയാണ് കിട്ടുക. ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്ന ഒരു കാര്യം, നീ ഇപ്പം ഇവരെയൊക്കെ കൊന്നു എന്ന് നീ സ്വയമേവ ഭാവിയിൽ കൊന്നതിന് ശേഷം ചിന്തിക്കുന്നു എന്ന് കൂട്ടുക. നിനക്ക് മുന്നേയുള്ള ഒരായിരം കൊല്ലോ പതിനായിരം കൊല്ലോ പോട്ടെ, അനവധി ആൾക്കാർ ഇതുപോലെ പലതരത്തിൽ മരിച്ചു പോയിട്ടുണ്ടാവില്ലേ? അവരൊക്കെ വീണ്ടും വീണ്ടും വന്നിട്ടില്ലേ? ഇപ്പം ഇത്രയും വലിയൊരു ബാഹുല്യം കാണാനില്ലേ? ഒരു മരത്തിൻ്റെ ചില്ലകൾ മുഴുവൻ കൊത്തിക്കളഞ്ഞാൽ പിറ്റത്തെ കൊല്ലത്തേക്ക് നളി നിറയെ അത് തളിർത്ത് അതിൻ്റെ പിറ്റത്തെ കൊല്ലം നിറച്ച് കായും പൂവും നല്ല പഴുത്ത പഴവും തരും. ഇപ്പോൾ അതിനെ രോഗം ബാധിച്ചിട്ടുണ്ട്. അത് മരത്തെ ഉണക്കുന്നതിന് മുന്നേ ആ രോഗം ബാധിച്ച കൊമ്പുകളൊക്കെ കൊണ്ട് മുറിക്കല്ലേ നല്ലത്? മുറിച്ചാലല്ലേ അതിൻ്റെ ഫലം കിട്ടുക. ചില മരം അങ്ങനെയാണ് വേണ്ടത്, ചിലതാ വെച്ചാൽ പറിച്ച് കളയുകയാണ് വേണ്ടത്. കാരണം ആ സസ്യത്തിൽ നിന്നും മറ്റുള്ള സസ്യങ്ങൾ കൂടി ഈ രോഗത്തെ പടരുമെങ്കിൽ ആ സസ്യത്തെ പറിച്ച് കളയുക തന്നെ വേണം.
അത് ഭാരതത്തിലുണ്ട്. അപ്പോൾ എന്താണോ നാം ചെയ്യേണ്ടത് എന്നുള്ളത് യഥാർത്ഥ ഗുരുക്കന്മാർ അറിഞ്ഞ് പറഞ്ഞു തരുക തന്നെ വേണം. അപ്പോഴേ നമുക്കും ഭാഗവതത്തിലെ ഭാഗവതനാവാൻ സാധിക്കുള്ളൂ. ഉപാസന എന്നുള്ള നിലയ്ക്ക് അതിൽ നിന്ന് വിശകലനം ചെയ്ത് എന്തെങ്കിലും കണ്ടുപിടിക്കുക എന്ന നിലയ്ക്ക്, ജീവിതത്തിൽ അത് പകർത്തുക എന്ന നിലയ്ക്ക് അതിന് നമുക്ക് സാധ്യമാവട്ടെ. അതാണ് നാരദൻ ഈ വ്യാസനോട് പറഞ്ഞത്. നമുക്കത് കേൾക്കാം, ആ കഥ കേൾക്കാം. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം. ഇവിടെ പറഞ്ഞ കഥ പറയാം. വ്യാസൻ നാരദനോട് പറയണു, ഞാൻ എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്വാധ്യായാദി കാര്യങ്ങൾ സ്വധർമ്മം, ലോകഹിതത്തിനായിട്ട് വേദത്തെ വിന്യസിച്ചു, പുരാണങ്ങൾ എഴുതി, ഇതിഹാസം എഴുതി. അപ്പോൾ എൻ്റെ ധർമ്മങ്ങൾ, ജന്മ ഉദ്ദേശം, അവതാര ഉദ്ദേശമുണ്ട്, അതൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് ഈ മ്ലാനത വരണു. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ദുഃഖത്തിന് കാരണമെന്ത് എന്ന് നാരദൻ ചോദിച്ചപ്പോൾ സ്വയം വിമർശനം ചെയ്തുകൊണ്ട് പറഞ്ഞ ഉത്തരമാണ്. അപ്പോൾ നാരദൻ അതിന് പറഞ്ഞ ഉത്തരം, ഹംസം ശുദ്ധജലത്തിൽ മാത്രമേ കുളിക്കൂ, കാക്കകൾ പൊട്ടക്കുളത്തിലും കുളിക്കും. നമ്മളുണ്ടാക്കുന്ന വെള്ളം ഈ കുളത്തിൽ നല്ല ജലമായിട്ട്, ശുദ്ധജലമായിട്ട് വരണം. അപ്പോൾ പുറമേ നിന്നുള്ള ചളിവെള്ളം അതിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ആ രീതിയിൽ ഒരു കുളത്തെ ഉണ്ടാക്കൂ, തീർത്ഥജലത്തെ, തീർത്ഥ ജലാശയത്തെ ഉണ്ടാക്കൂ. ആ തീർത്ഥ ജലാശയമാണ് ഭഗവാന്റെ പാദതീർത്ഥമായിട്ടുള്ള ഗംഗ. അതേപോലെ ഭഗവാന്റെ ലീലകളാകുന്ന ഒരു കഥാഗംഗ ഉണ്ടാക്കിക്കോളൂ. ഗം ഗ, ഗകാരോ ജ്ഞാനവാചക, ഗാകാരോ ഗമന. അപ്പോൾ അതിൻ്റെ ഒരു ഒഴുക്കാണ്, ജ്ഞാനത്തിൻ്റെ ഒരു ഒഴുക്കാണ്. അത് ഭഗവാന്റെ കഥയിലൂടെ ആവുമ്പോൾ അതാണ് വേണ്ടത്, അതാണ് ഭാഗവതായത്. അപ്പോൾ ഇതിഹാസാദി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഈശ്വരൻ നായകനായില്ല, ഈശ്വര അർപ്പണം വന്നില്ല. ഇത് രണ്ടും വരണം. ഭക്തൻ ഭഗവത് അർപ്പിതനായിക്കൊണ്ട് ജീവിച്ച് കാണിക്കൂ. അതേപോലെ ഭഗവാൻ നായകനായിക്കൊണ്ട് ഭഗവാന്റെ കീഴിലാവണം ബാക്കിയുള്ളതൊക്കെ, ഭഗവാനെ ആവണം എപ്പോഴും പറയേണ്ടത്.
ഞാനെപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ദൃഷ്ടിം തഥ പ്രതിനിവൃത്യ എന്ന് ഹംസാവതാരത്തിൽ ഭഗവാൻ ഹംസമായിട്ട് വന്ന് സനകാദി മഹർഷിമാരോട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കണ്ണായാലും മൂക്കായാലും നാക്കായാലും ഒക്കെ പലതിലും ചെന്ന് പെടുന്ന കൂട്ടത്തിലാണ്. അതിനെ അവിടെ നിന്നും എടുത്തു കൊണ്ടുവന്ന് ഭഗവാങ്കൽ എത്തിക്കുക. വീണ്ടും നമ്മുടെ ഇന്ദ്രിയം അങ്ങോട്ട് പോവും. അത് ഒരു വിഷയത്തിൽ ആദ്യം പോവും, പിന്നെ പോവുക വേറൊരു വിഷയത്തിലുണ്ടാവുക. അപ്പോൾ ആ വിഷയത്തിൽ നിന്നും ഭഗവാങ്കൽ എത്തിക്കുക. വേറൊരു വിഷയത്തിൽ പോവും, ആ വിഷയത്തിൽ നിന്നും ഭഗവാങ്കൽ എത്തിക്കുക. ഇങ്ങനെ എവിടേക്ക് പോയാലും വിരോധമില്ല, അതിനെ തടുക്കണ്ട. തടുത്തു കഴിഞ്ഞാൽ നമുക്ക് തടുക്കാൻ പറ്റില്ല. പോയതിനെ അവിടുത്തെ ഒന്ന് കണ്ട് അനുഭവിച്ച് വീണ്ടും തിരിച്ച് ഭഗവാങ്കൽ തന്നെ എത്തുക. നമ്മൾ വീട് എങ്ങനെയാണോ കണക്കാക്കുന്നത് അതേപോലെ നമ്മൾ എവിടേക്ക് പോയാലും വീട്ടിലേക്കാണ് തിരിച്ചു വരിക. അപ്പോൾ ബേസ് ഏതാ? വീടാണ്. ഇതേപോലെ നമ്മുടെ മനസ്സ് എപ്പോഴും സഞ്ചരിക്കും. അത് ഇന്ദ്രിയങ്ങളിലൂടെയുള്ള അനുഭവങ്ങളെ സാക്ഷി നിർത്തിയാണ് പ്രേരകമാവുക. അങ്ങനെയാണ് അങ്ങോട്ട് പോവുക. അപ്പോൾ തിരിച്ച് എവിടേക്ക് എത്തണം? ഭഗവാങ്കൽ എത്തണം. ഇങ്ങനെ അമ്പത് തവണ പോകുമ്പോൾ അമ്പത് തവണ തിരിച്ചെത്തണം. തിരിച്ചെത്തുന്നത് ഭഗവാങ്കലാവുമ്പോൾ അമ്പത് തവണ ഭഗവാനെ സ്മരിക്കണു. ഓരോ തവണ ഓരോ വിഷയത്തെ സ്മരിക്കണു. അപ്പോൾ ഒരു തവണ സ്മരിക്കുന്നതും അമ്പത് തവണ സ്മരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. ഭഗവാൻ നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും. ഈ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഓർമ്മയില്ലാണ്ടാവും. മനസ്സിനെ ഒതുക്കാൻ ഇതിലും നല്ലൊരു എളുപ്പമായിട്ടുള്ളൊരു മാർഗം വേറെ ഉണ്ട് തോന്നുന്നില്ല. നമ്മുടെ മനസ്സിനെ നമുക്ക് കെട്ടിയിടാൻ പറ്റില്ല. പക്ഷേ അങ്ങോട്ട് പോയതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. എപ്പോഴായാലും ശരി, എവിടേക്ക് പോയാലും ശരി, തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഒരു കഠിന ശ്രമം നടത്തണം. തുടക്കത്തിൽ അങ്ങനെ പറ്റൂ. ആ ശ്രമം നടത്തി കഴിഞ്ഞാലോ അത് വലിയ ഗുണഫലമായിട്ട് വരും. അതാണ് വരം, അതാണ് ഭഗവാന്റെ പ്രീതി. അപ്പോഴാണ് ഭഗവത് അനുഗ്രഹം കിട്ടുക. അതിനു വേണ്ടിയിട്ടാവണം പുരാണ ശ്രവണം. ഇത് തന്നെയാണ് ഭഗവാനും വ്യാസനും ഭാഗവതത്തിൽ ചെയ്തത്. അപ്പോൾ ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് സദാസമയത്തും നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ബ്രഹ്മഹത്യാ പാപം പോലും നമ്മളെ ബാധിക്കില്ല.
ദുർവാസാവിൻ്റെ ശാപം എപ്രകാരത്തിലാണോ അംബരീഷനെ ബാധിക്കാതിരുന്നത്, അതേപോലെ തന്നെ ഓരോ ഓരോ ഭക്തന്മാർക്കുമുണ്ട്, ബാധിക്കില്ല. അതല്ലെങ്കിൽ അത് അഗസ്ത്യനെ പോലെയുള്ള മഹർഷിമാരുടെ ശാപം പോലെ ഗജേന്ദ്രന് മുക്തി കിട്ടാവുന്ന കാരണമായിട്ട് മാറും, അത്രയേ ഉള്ളൂ. ഇവിടെയും അത് തന്നെയാണ് ആ നാരദൻ പറഞ്ഞു കൊടുത്തത്. ഇതൊരു വലിയ സാഗരമാണ്. ഈ സാഗരത്തിലെ ഒരു തിരമാലയാണ് നമ്മൾ. ഈ തിരമാലയ്ക്ക് അപ്പോൾ ഒരു മിനിറ്റോ എന്താ വെച്ചാൽ അത് അത്ര നിസ്സാരമാണ്. അതിന് നീളമുണ്ട്, വീതിയുണ്ട്, കനമുണ്ട്, ഉയരമുണ്ട്. അതിൻ്റെ കട്ടി കൂടുന്തോറും അതിന് ശക്തി കൂടുതലുണ്ട്. പക്ഷേ അതേ തിരമാല ആ സമുദ്രത്തിലേക്കാണ് ലയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്വത്വം കൂടി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ ആ തിരമാലയെ സ്മരിക്കാനേ പറ്റൂ, അതന്നെ ഓർമ്മ വിടും. കാരണം അതേപോലത്തെ പിന്നെയും കുറേ ഉണ്ടായിണ്ടാവും. അത് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു, ഒരുപാട് സുനാമി പോലെ നശിപ്പിച്ചു വെച്ചാൽ അത് ആ കൊല്ലത്തെ ഇന്ന ഇന്ന കാലത്തെ, കൊല്ലം എന്ന് വെച്ചാൽ ഇന്ന കാലത്തെ സമയത്തെ കാലത്തെയൊക്കെ പറഞ്ഞുകൊണ്ടൊന്ന് സൂചിപ്പിക്കുമായിരിക്കും. അതിൽ കൂടുതലില്ല, വേറെ ഒന്നുമില്ല. അതാണ് ഈ ജീവൻ ഈ ശരീരം കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലാ പ്രവൃത്തി എന്തോ അത് മാത്രമേ ഓർമ്മിക്കപ്പെടുള്ളൂ, ബാക്കിയൊന്നും ദേഹം പോലും ഓർമ്മിക്കപ്പെടില്ല. ഫോട്ടോ ഒക്കെ എത്ര കാലം നിൽക്കും? വ്യാസൻ്റെ ഫോട്ടോ നമ്മൾ കാണണം, ആൾക്കാരുടെ മനസ്സിൽ ഉള്ളതിനെ ചിത്രീകരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഇതിനെ നന്നായിട്ട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പറയാണ്, എനിക്കെന്തുകൊണ്ട് ഇത് കിട്ടി? നാരദൻ പറയാ, എനിക്ക് കുട്ടിക്കാലത്ത് എൻ്റെ പൂർവ്വജന്മം പറയാം, ഞാൻ ഉപബർഹണൻ ഇതിൽ പറഞ്ഞിട്ടില്ല, അത് പഞ്ച സപ്തമസ്കന്ധത്തിൽ പറഞ്ഞത് ഒടുക്കം. ഉപബർഹണൻ എന്ന ഒരു ഗന്ധർവനായിരുന്നു. ഭാഗവതം തന്നെയാണ് പാരായണം ചെയ്യുക. പക്ഷേ അനുവാദം വാങ്ങിയിട്ട് സദസ്സ് നോക്കിയിട്ട് സ്ഥലം കുലം മുഖന്യായം അങ്ങനെ ഒന്നുണ്ട്, അത് നോക്കിയിട്ട് വേണം പറയാനായിട്ട്. അതങ്ങനെ അല്ലാതെ കണ്ട് ഒരുത്തിയിൽ ചെയ്തു. അത് അവിടുത്തെ ഋഷികൾക്ക്, മഹാജ്ഞാനികളായിട്ടുള്ള പണ്ഡിതന്മാർക്ക് അവിടെ ഒരു വിഷമം ഉണ്ടാക്കി. അപ്പോൾ അവരെന്നെ ശപിച്ചു, ശൂദ്ര സ്ത്രീയിൽ കുറച്ചു കാലം ജീവിക്കൂ, ശൂദ്രനായിക്കൊണ്ട്. അപ്പോൾ ഒരു ദാസി ജന്മമാണ് കിട്ടിയത്. ആ ദാസി ജന്മത്തിൽ അച്ഛനാരാന്ന് പോലും അറിയില്ല. അങ്ങനെ ഞാൻ വളർന്നു. അഞ്ച് വയസ്സ് വരെ എത്തിയപ്പോഴേക്കും എനിക്ക് മഹാഋഷിമാരെ സേവിക്കാം. ചാതുർമാസ്യകാലത്ത് നാല് മാസം അവർക്ക് വേണ്ടത് എന്തോ അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. അത് അവർ നല്ലോണം മനസ്സിലാക്കി എനിക്ക് ഭഗവത് തത്വങ്ങളെ പറഞ്ഞു തന്നു. രൂപം, പൂജാവിധി, കാര്യങ്ങളൊക്കെ ഒക്കെ ലേശമേ ഉള്ളൂ കേട്ടോ. അത്രേ വേണ്ടേ, മനസ്സാണ് സമർപ്പിക്കുക വേണ്ടു.
മനഃശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. ആദ്യത്തെ മന്ത്രമാണ് ഭാഗവതത്തിലെ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സംകർഷണായ ച. ഈ മന്ത്രം പറഞ്ഞു കൊടുത്തു. ഞാനതിനെ ഉപാസിച്ചു. എതിർച്ഛയ അമ്മ പാമ്പ് കടിച്ചിട്ടാണ് മരിച്ചത്. പക്ഷേ ആ മരണം പോലും എനിക്ക് ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലാണ്ടാക്കി തന്നു. അപ്പം ഞാനതിൽ സന്തോഷിക്കുകയാണ് ഉണ്ടായത്. പിന്നെ വടക്കോട്ട് പോയി നദീതീരത്തെത്തി ദാഹാദികൾ തീർത്ത് ധ്യാനിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭഗവാൻ ഹൃദയത്തിൽ സ്വരൂപത്തെ കാണിച്ചു തന്നു. കുറച്ചു നേരം കാട്ടി മറഞ്ഞു. വീണ്ടും ശ്രമിച്ചപ്പോൾ തരായില്ല. അശരീരി കേട്ടു, ഈ ജന്മം ഇനി കാണില്ല, എന്നെ സ്മരിച്ച് നടന്നോളൂ, ജീവിച്ചോളൂ എന്നർത്ഥം. പക്ഷെ ആ ജന്മം ഒരു മിന്നൽ പോലെ കടന്നുപോയി. അതിനുശേഷം ഞാൻ എൻ്റെ സ്മരണയിൽ നിന്ന് ഭഗവാനെ വിട്ടേയില്ല. അതുകൊണ്ട് എനിക്ക് ആ ജന്മം ഉപേക്ഷിച്ചപ്പോൾ നാരദനിൽ ചേരാൻ സാധിച്ചു. നാരദനിൽ നിന്ന് മാനസപുത്രനായിട്ട് ഞാൻ വന്ന് ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഭഗവാനെ ഇപ്പോൾ എപ്പോഴും കാണാവുന്ന രീതിയിൽ എന്നെ ഭഗവാൻ അനുഗ്രഹിച്ചു. ഞാൻ നാമം ജപിക്കുമ്പോൾ എനിക്ക് പക്കമേളത്തിന്, ശ്രുതിക്ക്, കമ്പി വാദനത്തിന് മഹതി എന്ന വീണ തന്നു. അത് അതിൻ്റെ ഉള്ളിൽ സ്വയമേവ തന്നെ വീണ മീട്ടിക്കോളും. എനിക്ക് എപ്പോഴാണോ ആവശ്യിച്ചാൽ അപ്പോൾ ഭഗവാൻ എൻ്റെ ചിത്തത്തിൽ വരികയും ചെയ്യും. ഇങ്ങനെ ഒരു അനുഗ്രഹമാണ് ഭഗവാൻ എനിക്ക് തന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഭഗവാനെ നമുക്കും ഈ രണ്ട് അധ്യായങ്ങളിലൂടെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം. ഓം. വ്യാസനോടോതി ശ്രീനാരദനിങ്ങനെ ചിത്തതുഷ്ടിക്കായി ഹരിനാമമുത്തമം ധർമാർത്ഥകാമമോക്ഷത്തെ പറഞ്ഞൊരു ഭാരതം നിർമ്മിച്ചും ദുഃഖിക്കുന്നോ ഭവാൻ. ഓതി പരബ്രഹ്മ സാധനയൊക്കെയും വേദാർത്ഥം ചൊല്ലി പുരാണങ്ങളാൽ ഭവാൻ. എന്നിട്ടും വൈക്ലഭ്യം കാണുന്നിതങ്ങയിൽ ദേഹമനോബുദ്ധി ക്ഷീണിച്ച മട്ടിലായി. വ്യാസനോദി സത്യം തന്നെ ഋഷേ ഭവാൻ ചൊല്ലിയതൊക്കെയും ചെയ്തു ഞാൻ ഭംഗിയിൽ. എൻ്റെ അസന്തുഷ്ടിക്കുള്ളതിൻ കാരണം ചൊല്ലേണം സത്യമറിയാതെ പോയി ഞാൻ. ശ്രീഹരിക്കേറ്റവും ഇഷ്ടനാമങ്ങേക്ക് ശ്രീഹരിലീലതൻ ഗൂഢാർത്ഥമൊക്കെയും നന്നായറിയുന്നു കാരുണ്യമേൽക്കയാൽ ബ്രഹ്മാണ്ടം തന്നിൽ പുറത്തും ചരിക്കവേ. വായു പോലർക്കൻ പോലെ എത്തിടും വേണ്ട പോൽ ജീവന്റെ മുക്തിക്കായി സഞ്ചാരിയായി സദാ. നിഷ്ഠയിൽ കർമ്മങ്ങൾ ചെയ്യുന്നോരെന്നുടെ ചിത്തം ദുഷിച്ചില്ല സ്വാർത്ഥിയുമല്ല ഞാൻ.
ഇങ്ങനെ കേട്ടപ്പോൾ ദേവർഷി നാരദൻ ചൊല്ലി ഹരിയുടെ കീർത്തിയെ സാദരം. അങ്ങു പറഞ്ഞില്ല ശ്രീഹരി പ്രീതിയെ ലക്ഷീകരിച്ചില്ല കൃഷ്ണകാരുണ്യവും. ധർമ്മത്തിനൂന്നൽ കൊടുത്തു ഭവാൻ പക്ഷേ വാസുദേവന്റെ മഹിമയെ വിട്ടുപോയി. കാവ്യം മഹാകേമമെങ്കിലും മാമുനെ ഭക്തിയില്ലെങ്കിൽ അതേൽക്കില്ല സജ്ജനം. കാക്കകൾ നീരാടും പൊട്ടക്കുളങ്ങളിൽ ഹംസമെത്തില്ല അതുപോലെ ഭക്തരും. കൃഷ്ണ കഥകളെ സ്വീകരിക്കും ജനം കാവ്യഭംഗി വേണ്ട ചിത്തമലിയുകിൽ. മൂവിധ കർമ്മ പരിത്യാഗ സദ്ഫലം നേടുവാനും ഭക്തി അർപ്പിതമാവണം. ഈശാർപ്പണമല്ല കർമ്മങ്ങളെങ്കിലോ ഈശനും ഭക്തരും സ്വീകരിക്കില്ലിത്. കർമ്മയോഗം മാത്രം അജ്ഞാനം തീർത്തിടും. ശുദ്ധ മനസ്സിലെ ജ്ഞാനം തെളിഞ്ഞിടൂ. ആസക്തി തീർക്കാൻ മമത നശിക്കുവാൻ ശ്രീകൃഷ്ണലീലകൾ ഭക്തിയാ പറയണം. ഉള്ളിൽ തറയ്ക്കണം സാരവും വ്യംഗ്യവും ഭക്തരായി തീരണം കൃഷ്ണ മഹിമയാൽ. നാമരൂപം ധാമം ലീലാ ഗുണങ്ങളും കാവ്യം ശ്രവിക്കുകിൽ ചിത്തം നിറയണം. മാലിന്യം തീരണം ചിത്തമുറയ്ക്കണം. സർവവ്യാപി ഹരി ശ്രീ നിർഗുണൻ വാഴണം. പഞ്ചവിഷയ സുഖം തേടും മാനുഷൻ ശ്രീഹരിയെ കിട്ടാൻ നന്നായി ശ്രമിക്കണം. നിസ്വാർത്ഥനാം ഭക്തൻ നിഷ്കളങ്കൻ കുലധർമ്മത്തെ വിട്ടാലും വീഴില്ല നിശ്ചയം. ഇജ്ജന്മം തീർന്ന് വരും ജന്മമെങ്കിലും എത്തിടും വൈകുണ്ഠം പൂർണ്ണനായി മുക്തനായി. പൂർവജന്മ കർമ്മവാസനാനാശവും തീർക്കുന്നു ശ്രീഹരി ഹൃത്തിൽ വസിക്കയാൽ. ബ്രഹ്മഹത്യാ പാപം പോലും നശിച്ചിടും. കാമന വിട്ടവൻ കർമ്മത്തെ വിട്ടിടും. സിന്ധുവിൽ കാണും തിരമാലയൊക്കെയും ഉണ്ടായി നശിച്ചിടും ദേഹവും അങ്ങനെ. സ്വത്വം നശിച്ചു നദി ലയിക്കുന്ന പോൽ ജീവൻ ലയിച്ചിടും ബ്രഹ്മത്തിൽ നിർണയം. വ്യാസദേവ അങ്ങ് വിഷ്ണു തന്നെ ഹരേ ഓർത്തെടുക്കൂ അവതാര ലക്ഷ്യം ഹരേ. നന്നായി തപം ചെയ്ത് കണ്ടെത്തണം ഹരിലീലകൾ ചൊല്ലൂ മഹിമയൊത്തു സ്ഫുടം. പൂർവജന്മം ഞാനും ദാസീസുതൻ കുറെ ബ്രഹ്മജ്ഞരെ സേവ ചെയ്തു സമർത്ഥമായി. നാലു മാസം മഴക്കാലം വസിച്ചവർ ബ്രഹ്മജ്ഞർ തൃപ്തരായൻ പരിചര്യയാൽ. കുട്ടിക്കളിയില്ല സ്വാർത്ഥമില്ല എൻ്റെ സൽസ്വഭാവം ത്രികാലജ്ഞരറിഞ്ഞുടൻ. ഓതി ഹരികഥാതത്വവും ജ്ഞാനവും ഉച്ഛിഷ്ടവും തന്നു നിർമാല്യമേറ്റു ഞാൻ. ഞാനും കൊതിച്ചു ഋഷിയാകുവാൻ തഥാ എന്നിൽ വളർത്തി അവൻ ഭക്തി മേൽക്കുമേൽ. എന്നിൽ വളർത്തി അവർ ഭക്തി മേൽക്കുമേൽ. നീങ്ങി രജസ്തമസ് ഭാഗ്യവശാലുടൻ മറ്റൊക്കെ വിട്ടു ഞാൻ ചിത്തം ലയിക്കയാൽ. ദേഹപ്രപഞ്ചങ്ങൾ മിഥ്യയായി കണ്ടു ഞാൻ ബ്രഹ്മാംശമായി കണ്ടു ജീവന്റെ സാമ്യവും. ജാഗ്രത്തിൽ സ്ഥൂലവും സ്വപ്നത്തിൽ സൂക്ഷ്മവും വിട്ടു അവിദ്യാ സുഷുപ്തിയിലുള്ളതും.
നാലു മാസം തീർന്നു പോകാൻ തുടങ്ങവേ കാൽക്കൽ നമിച്ചു അനുഗ്രഹിച്ചു അവർ തീർന്നു തന്നു ഋഷികൾ മനഃശുദ്ധി മന്ത്രവും രൂപവും ലീലയും ധാമവും നാമവും മൂവിധ കർമ്മം ഫലമൊപ്പം നൽകണം ശ്രീഹരിപ്രീതിക്കായി കർമ്മയോഗം സ്ഥിരം ശ്രീഹരി വേദിയിൽ ശ്രീഹരി വേദത്തിൽ ചൊല്ലിയ സാധന ചെയ്തു ഹരി തന്നു സിദ്ധിയും ജ്ഞാനവും ചിത്തശുദ്ധിക്കായി ശ്രീവാസുദേവനും ബുദ്ധിശുദ്ധിക്കായി പ്രദ്യുമ്നമൂർത്തിയും മാനസശുദ്ധിക്ക് അനിരുദ്ധദേവനും സങ്കർഷണനഹം തീർക്കാൻ നമിപ്പു ഞാൻ. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. ആകയാൽ വ്യാസ മഹർഷേ ഭവാനിതിൽ സാരമറിഞ്ഞു മനഃശുദ്ധി കിട്ടുവാൻ ഭക്തിയുണ്ടാവാൻ ഹരികഥ ചൊല്ലണം കീർത്തിക്കണം തത്വജ്ഞാന സഹിതമായി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സ്കന്ധമൊന്നിൽ അധ്യായം അഞ്ച് സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് ഭാഗവത മഹാപുരാണം സംജ്ഞാസംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം ആറ്. ഓം. വ്യാസനോദി മുനെ വിപ്രർഗമിക്കവേ പിന്നെന്തു ചെയ്തങ്ങ് കുട്ടിയല്ലേ ഭവാൻ, കൽപ്പം കഴിഞ്ഞിട്ടും ഓർമ്മയുണ്ടോ ഇത് അമ്മ എന്തായി ചൊല്ലു നാരദനായതും. നാരദനോദി ഒരേയൊരു പുത്രൻ ഞാൻ, ഭർത്താവുമില്ല എന്നമ്മയ്ക്കുമാമുനെ, എന്നെ വലുതാക്കാൻ വിദ്യയേകാൻ അമ്മ മോഹിച്ചു മറ്റൊന്നും ഓർത്തില്ല സാത്വിക. പൈക്കറവയ്ക്കായൊരു നാൾ ഗമിക്കവേ സർപ്പദംശം ഏറ്റു പാവം മരിച്ചുപോയി. ദുഃഖിച്ചില്ലന്നു ഞാൻ യാത്ര ചെയ്തു മുനെ, ഉത്തര ദിക്കിൽ പുഴയോരമെത്തി ഞാൻ. ദാഹപശി തീർത്തു ആൽമരച്ചോട്ടിലായി ചെന്നിരുന്നു മനം ഏകാഗ്രമാക്കി ഞാൻ. രൂപത്തെ ധ്യാനിച്ചു ചിത്തിലെത്തി ഹരി ആനന്ദമഗ്നനായി രോമാഞ്ചം പോകി ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഏറെ നേരം കണ്ടു മാഞ്ഞു ഹരി തഥാ വീണ്ടും ശ്രമിച്ചു ഫലിച്ചില്ല മാമുനെ. അപ്പോൾ അശരീരി കേട്ടു നിനക്കിനി കാണില്ല ഈ ജന്മം കാട്ടി അറിയുവാൻ. എന്നിൽ ദൃഢചിത്തനായി കഴിയുക നീ എന്നിലെത്തും സുധാ പ്രാരബ്ധം തീർത്തുടൻ. സാധിച്ചു സത്സംഗമേന്മയാൽ കണ്ടെന്നെ ഭക്തി ഉറയ്ക്കയാൽ വേർപിരിയില്ല നാം. എന്നിൽ ഭഗവൽ കൃപയുണ്ടറിഞ്ഞു ഞാൻ ശിഷ്ടകാലം തീർന്നു ധ്യാന നിമഗ്നനായി. ഒന്നും അറിഞ്ഞില്ല കാലം കഴിഞ്ഞതും മിന്നലിൻ വേഗത്തിൽ തീർന്നു പോയി ജന്മവും. വൈകുണ്ഠമെത്തി ഹരി സേവ ചെയ്തു ഞാൻ കൽപ്പത്തിൽ ബ്രഹ്മാവിൽ ചേർന്നു ജനിച്ചുടൻ. പ്രാണനിൽ നിന്നു പ്രാണനിൽ നിന്നു ഞാൻ മാനസപുത്രനായി നാരദനായി ഹരി സേവ ചെയ്തു സ്ഥിരം. തന്നു ഭഗവാൻ മഹതിയാം വീണയും താനുമീട്ടുന്നു സ്വരം നാമം ചൊല്ലുകിൽ എപ്പോഴും ഹൃത്തിൽ വിളങ്ങുന്നു ശ്രീഹരി കാട്ടിത്തരും രൂപം മോഹമുദിക്കവേ. പഞ്ചവിഷയത്തിൽ മുങ്ങുന്ന ജീവനെ രക്ഷിക്കണം ഭവാൻ ഭാഗവതത്തിനാൽ. ശ്രീഹരിലീലകൾ വർണ്ണിച്ചു നേടണം ശാശ്വത ശാന്തി മനം ഒപ്പം സജ്ജനം. അഷ്ടാംഗയോഗവും സിദ്ധികളൊക്കെയും ശാന്തി തരില്ല ശമദമം വൻതപം. ഹൃത്തിൽ ഹരിഭക്തിയൊത്തു കയറിയാൽ ആനന്ദം നേടും മറക്കും പ്രപഞ്ചവും.
ഇങ്ങനെ പൂർവജന്മത്തെ കഥിക്കയും ഹൃത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ടും മുനി യാത്രയായി ഭാഗവതം പറഞ്ഞ ഋഷി വ്യാസനോദി ധന്യൻ നാരദൻ സർവഥാ. സ്കന്ധമൊന്നിൽ അധ്യായം ആറ് സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി ബാക്കിയുള്ള കഥകൾ നാളെ. ഭാഗവതം തുടങ്ങുന്നതായിട്ടുള്ള രംഗമാണ് വ്യാസൻ സമാധി ഭാഷയിൽ ഭാഗവതം എഴുതി എന്ന് പറയുന്നത് ഏഴാമത്തെ അധ്യായം ഒന്നാമത്തെ സ്കന്ധത്തിൽ. നമുക്ക് നാളെ കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ.